ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കാൻവുഡ് ആംപ്ലിഫയറിൽ USB module എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ മുന്നേ ഞാനൊരു സോണി, പയനിയർ, പാനസോണിക് ഇതിലെല്ലാം USB module നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഈ ഓഡിയോ സിസ്റ്റം വന്നിട്ട് നമുക്ക് ഒരു 2 മാസത്തിൻ്റെ മുന്നേ നമുക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ റീൽസിൽ കൊടുത്തപ്പോൾ നമുക്ക് തൊടുപുഴയിൽ നിന്നൊരു സുഹൃത്താണ് ഇപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്ക് നമ്മൾ USB module install ചെയ്തിട്ട് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ കാസറ്റ് ഇടുന്ന സെക്ഷനൊക്കെ നമുക്ക് ബെൽറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് അല്ല. ഇതിൻ്റെ പിന്നെ ഓക്സ് ഇൻപുട്ട്, അതുപോലെ തന്നെ ഇൻപുട്ട് 2-3 ഇൻപുട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ FM radio അങ്ങനെയുള്ളതൊക്കെ നല്ല വർക്കിംഗ് ആണ്. നോബുകൾ കാര്യങ്ങളൊക്കെ ഇത് വർക്കിംഗ് ആയിട്ട് ഞാനിതിൻ്റെ വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിതിൽ എങ്ങനെയാണ് USB module install ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചാനലിൽ നമ്മൾ ആൾറൗണ്ട് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ കോമൺ ആയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങൾ, അതുപോലെ തന്നെ ടിപ്പുകളൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങൾ നമ്മൾ യൂസർ ഡെസ്ക്ടോപ്പ്, യൂസർ ലാപ്ടോപ്പുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് എല്ലാ ഉപകരണങ്ങളും നമ്മൾ യൂസർ റേറ്റ് ചെറിയ സെക്കൻഡ് ഹാൻഡ് റേറ്റിന് നമ്മൾ പിന്നെ ചെയ്തു തരുന്നതാണ്. കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസർ ഡെസ്ക്ടോപ്പുകൾ, ലാപ്ടോപ്പുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ഈ ചാനലിൽ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വന്ന് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ ഒരു പിന്നെ കാൻവുഡ് മോഡല് സ്റ്റീരിയോ ആംപ്ലിഫയറാണ്. അപ്പോൾ നമ്മളിതിൽ 2 ടൈപ്പ് USB module വെച്ചിട്ട് നമ്മൾ പിന്നെ പുറത്ത് വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് സക്സസ് ആണ്. ഇതിൻ്റെ STK ഭാഗങ്ങൾ, അതേപോലെ എൽക്കുൾസർ നോബുകൾ കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിത് ലൈവായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ഇത് എങ്ങനെയാണ് USB module install ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാനിതിന് പിന്നെ ഇവിടെ ഒരു കട്ടിങ് ചെയ്തിട്ടുണ്ട്, USB module വെക്കാനുള്ളൊരു കട്ടിങ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ എങ്ങനെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാൻവുഡ് STK original STK ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി നിങ്ങൾ ഇത് ആസ്വദിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഒരുവിധമൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോ ഫോക്കസ് ചെയ്യാനും വീഡിയോ എടുക്കാനൊന്നും ആളില്ല. അപ്പോൾ ഞാനൊരു ആംഗിളിൽ ക്യാമറ വെച്ചതിന് ശേഷമാണ് എടുക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്ന Bluetooth മൊഡ്യൂൾ ഇതാണ്. ഇത് പകാരിയ കമ്പനിയുടെയാണ്. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോയ്സ് ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് വരിക. ഓഡിയോ ക്വാളിറ്റി നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്, നല്ല റിസൾട്ടാണ്. ഞാനിപ്പോൾ ഒരു വരുന്ന എല്ലാ പിന്നെ ഡിവൈസിലും ഇതാണ് ഇൻസ്റ്റാൾ ചെയ്യാറ്.
അതുപോലെ തന്നെ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന പിന്നെ മൊഡ്യൂളാണ്. ഇത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി അത്രക്ക് അങ്ങോട്ട് പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിൽ നമുക്ക് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് നമുക്ക് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ മോഡ് മാറുന്ന സമയത്ത് Bluetooth മോഡ്, അതേപോലെ തന്നെ USB mode എന്നിങ്ങനെ അനൗൺസ് കാര്യങ്ങളും വരും ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് എക്സ്ട്രാ രണ്ട് പിന്നെ ഓക്സ് ഇൻപുട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾക്ക് JJ electronics എന്ന് പറഞ്ഞ ഒരു കോയമ്പത്തൂർ ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്ന റിമോട്ട് നമുക്ക് ഇതാണ്. ഈ റിമോട്ടിൽ നമുക്ക് കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉള്ളതാണ്. നമുക്ക് ബേസ്, ട്രബിൾ, അതുപോലെ തന്നെ മോഡ്, എൽക്കുലേസർ, അതേപോലെ എല്ലാം ഒരൊറ്റ സ്വിച്ചിൽ തന്നെ നമുക്ക് ഏത് മോഡാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ നമുക്ക് സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്ന റിമോട്ട് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ ആസ് യൂഷ്വലായിട്ട് വരുന്ന റിമോട്ടാണ്. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് ബാറ്ററി പോകലും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ ഈ ഡിവൈസിൻ്റെ അകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോണത് ഈ ഒരു മൊഡ്യൂളാണ്. അപ്പോൾ പിന്നെ ഞാൻ കൂടുതലും ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുള്ള സോണി, പൈനിയർ ഇതിൻ്റെ അകത്തൊക്കെ ചെയ്തിട്ടുള്ളത് ഇതാണ്. നമ്മൾ ആ മൊഡ്യൂളും കൂടി നമുക്ക് നല്ല ക്വാളിറ്റി ആയിരിക്കണം. നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ടിൽ പോലെ ഇരിക്കും നമ്മൾ ആംപ്ലിഫയറിൻ്റെ പിന്നെ സ്പീക്കർക്കുള്ള ഔട്ട്പുട്ട്. അപ്പോൾ നമ്മൾ നല്ല മൊഡ്യൂൾ വാങ്ങും. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാളിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോൾ സോൾഡറിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് കാണിക്കാം എന്തൊക്കെ ചെയ്തെന്നുള്ളത്. അതുപോലെ തന്നെ ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ കട്ട് ചെയ്താണ്. ഇപ്പോൾ പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനലിൽ നമുക്ക് ഇതുപോലെ ഒരു സ്പേസ് ഇല്ലാത്തത് കാരണമാണ്. ഇപ്പോൾ നമുക്കിത് പ്ലേസ് ചെയ്യാനൊരു പിന്നെ സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ കട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ ഒന്ന് അളവ് നോക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. ഈ ഡെക്ക് വന്നിട്ട് നമുക്ക് 2 മാസത്തിൻ്റെ അടുത്തായിട്ടോ. 2 മാസം മുന്നേ ഞാനിത് വന്ന സമയത്ത് ഇതിൻ്റെ ആംപ്ലിഫയർ സെക്ഷനൊക്കെ ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആംപ്ലിഫയറിൻ്റെ സെക്ഷൻ ലെഫ്റ്റും റൈറ്റും സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതിൻ്റെ കാസറ്റ് ഇടുന്ന ഈ ഒരു പിന്നെ പോർഷൻ, പിന്നെ രണ്ട് പോർഷനും ബെൽറ്റ് പോയി എന്നല്ലാതെ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്കിപ്പോൾ അതിപ്പോൾ യൂസ് ചെയ്യില്ലല്ലോ, അപ്പോൾ ആരും കാസറ്റും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. നമുക്ക് ഇൻപുട്ട് സെക്ഷൻ നമുക്ക് ഓക്സ് ഇൻപുട്ട് രണ്ട് പിന്നെ ഇൻപുട്ട് സെക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ FM radio കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമുള്ളൂ നമ്മൾ വർക്കിംഗ് ആണ്. അതേപോലെ എവിടെയെങ്കിലും സർവീസിങ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ റിജക്റ്റ് ചെയ്യലാണ് പതിവ്. അപ്പോൾ നമ്മളിത് റീൽസിൽ ഇട്ടിരുന്നു ഞാൻ. അപ്പോൾ ഇത് തൊടുപുഴയുള്ളൊരു സുഹൃത്താണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുള്ളത് USB module ചെയ്തിട്ട് തന്നാൽ മതി, അതുപോലെ ഓക്സ് ഇൻപുട്ടും ഓക്കെ ആയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഓഡിയോ സിസ്റ്റങ്ങളൊക്കെ നമ്മൾ പിന്നെ തരികയാണെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരാം. പ്രോബ്ലങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ മൊഡ്യൂളിൽ നമ്മൾ 5 വോൾട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നെഗറ്റീവും പോസിറ്റീവും മാറാതെ ശ്രദ്ധിക്കുക. ഒരു സെക്കൻഡ് നമ്മൾ മാറിക്കഴിഞ്ഞിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മൊഡ്യൂൾ ചീത്തയാവും, പിന്നെ നമുക്കത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എത്ര അറിയെങ്കിലും നമ്മൾ നല്ലോണം നോക്കിയതിന് ശേഷം പവർ ഓക്കെ ആണെന്നുള്ളത് നോക്കിയതിന് ശേഷം കൊടുക്കുക. ഞാൻ ഇപ്പോൾ ജസ്റ്റ് കണക്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ റെഡ് വയർ പിന്നെ പോസിറ്റീവും വൈറ്റ് കളർ നെഗറ്റീവും ആണെന്നാണ് ഇപ്പോൾ എൻ്റെ ഒരു വിശ്വാസം. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കണം ഏതാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ മൾട്ടിമീറ്റർ നമ്മൾ കണ്ടിന്യൂറ്റി മോഡിൽ ഇട്ടതിന് ശേഷം ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. മാറിക്കൊടുത്തത് കാരണം മൊഡ്യൂൾ ചീത്തയാവും, പിന്നെ നമുക്ക് മൊഡ്യൂൾ വാറണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നല്ല ശ്രദ്ധിക്കുക.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു പിന്നെ സോക്കറ്റിനോട് ചേർന്നിട്ട് ഒരു കപ്പാസിറ്റർ ഉണ്ടാകും. ആ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ ചെക്ക് ചെയ്താൽ മതി. നമ്മൾ പാട്ട് ഒരു 3 സെക്കൻഡ് 4 സെക്കൻഡൊക്കെ ഉള്ളൂ ഇടാൻ പറ്റുക, നമുക്ക് കോപ്പി റൈറ്റിങ് വരും. അപ്പോൾ അത് കാരണം ഞാൻ ഇടക്കിടക്ക് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വർക്കിംഗ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി കംപ്ലീറ്റ് കറക്റ്റായിട്ട് ഇത് സെറ്റ് ആക്കണം. അപ്പോൾ ഇത് കുറച്ച് പണി കൂടി ഉണ്ട്. അപ്പോൾ അത് ഫുള്ള് ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മളത് ഉള്ളിൽ കണക്ഷൻ കൊടുത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇതിലേക്ക് 5 വോൾട്ട് ഏത് രീതിയിൽ എടുത്തിരിക്കുന്നത്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, നമ്മളിതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എങ്ങനെ കൊടുത്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തത്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞു. ഇതിൽ കണക്ഷൻ കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര കോമഡിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നുള്ള ചെയ്തിരുന്നൊക്കെ ഡിവൈസ് പൈനർ, അതുപോലെ തന്നെ പാനസോണിക്, സോണി, പിന്നെ ഒരു പൈനർ, ലാസ്റ്റ് ഇപ്പോൾ നമ്മളൊരു പൈനറൊക്കെ ചെയ്തിരുന്നത്. അതിലൊക്കെ ചെയ്തിരുന്നതിൻ്റെയൊക്കെ എത്രയോ ഡിഫറൻസ് ആയിട്ടാണ് ഇതിൽ ചെയ്യേണ്ടി വന്നത്. കാരണം ഇത് നമുക്ക് വരുന്നത് 1987 ഇറങ്ങിയ മോഡലാണ്. അതുകൊണ്ട് എന്താ കാരണം എന്ന് പറയാൻ ഇരിക്കണ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കിതിൽ കണക്ഷൻ കൊടുത്തിട്ട്, കമ്പനി കണക്ഷൻ കൊടുത്തിട്ട് ഇതുവരെയായിട്ടും ഇത് വേറെ എവിടെയും സർവീസിനോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. അത് കാരണം ഇതിൻ്റെ ടാഗ്, അതേപോലെ തന്നെ ടൈ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയുന്നുണ്ട്. ഫസ്റ്റ് ഞാനാണിത് റിമൂവ് ചെയ്യണത്, അതിൻ്റെ കാര്യം ഉറപ്പാണ് എനിക്ക്. കാരണം സർവീസിങ്ങിന് പോയിട്ടില്ല. പിന്നെ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ബോർഡ് വരുന്നത് അടിയിൽ മൊത്തമായിട്ട് പരന്ന് കിടക്കുന്ന ഒരു ബോർഡാണ്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് ഇത് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൊത്തം ഊരിയെടുക്കണം. ഇതിപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കമ്പനി ടൈയാണ്, ഒരു 30-34 വർഷം പഴക്കമുണ്ട്. അപ്പോൾ നമ്മളിത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വയറും അതിൻ്റെ പിന്നെ ഒക്കെ ഒരു ക്ലാവ് വന്നിട്ട് ദ്രവിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഒന്നും എന്തെങ്കിലും കമ്പോണൻറ്റ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ വാങ്ങിക്കാനും കൂടി കിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെയൊക്കെ പിന്നെ ബോർഡ് വരുന്നത് ഈ സൈഡിലായിട്ടാണ് വരിക, മദർ ബോർഡ് വരുന്നത് ഈ സൈഡിലായിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ 5 വോൾട്ട് നമുക്ക് കറക്റ്റായിട്ട് ട്രേസ് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. അതേപോലെ തന്നെ ആ മോഡലിലും അങ്ങനെ വരുന്നത്. ഈ മോഡലിൽ നമുക്ക് പിന്നെ ഇതിൽ 5 വോൾട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഒരു മൊബൈലിൻ്റെ അഡാപ്റ്ററാണ്. മൊബൈലിൻ്റെ അഡാപ്റ്റർ ഞാൻ ഇവിടെ നേരിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ടാണ് ഞാൻ ഈ മൊഡ്യൂൾക്ക് ഞാൻ 5 വോൾട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് ഈ ബോർഡിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് 5 വോൾട്ട് നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ആ ബോർഡ് ഊരി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇതൊക്കെ നമുക്ക് ഈ പിഞ്ചിങ്ങൊക്കെ പെട്ടെന്ന് പറഞ്ഞു പോരും. കാരണം ഇതിന് നമുക്ക് സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ സോൾഡറിങ് കൂടി നിൽക്കില്ല. അങ്ങനത്തെ ഒരു പിന്നെ അത്രയും പഴക്കമുള്ളൊരു ബോർഡാണ്. പിന്നെ നമുക്കൊരു ഈ ഒരു പോർഷനിൽ നമുക്ക് 5 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ആംബിയർ ഇല്ലാത്തത് കാരണം നമുക്ക് സ്പീക്കറിൻ്റെ കൂടെ ഒരു നോയ്സ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നുമില്ലെങ്കിൽ നമുക്കൊരു 57085 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെഗുലേറ്റർ IC വെച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ കണ്ടപ്പോൾ എനിക്കൊരു മെത്തേഡ് തോന്നിയതാണ്. ഇവിടെ വെറുതെ ആവശ്യമില്ലാത്ത കിടക്കുന്ന ഒരു അഡാപ്റ്ററാണ് ചാർജർ. അപ്പോൾ ഇതിൽ നമുക്ക് 5 വോൾട്ട് വരുന്നുണ്ട്, 3 ആംബിയറും വരുന്നുണ്ട്. അപ്പോൾ നല്ല ഔട്ട്പുട്ടാണ്, നോയ്സോ വേറെ അമ്മിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിലേക്കുള്ള പിന്നെ 5 വോൾട്ട് എടുക്കാനുള്ള കാരണമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. രണ്ടാമത് ഇതിൻ്റെ പിന്നെ ഓഡിയോ ഇൻപുട്ട് സെക്ഷനിൽ വരുന്നത് അതും ഈ പറഞ്ഞ പോലെ ബോർഡിൻ്റെ അടിയിലാണ് വരുന്നത്. അതിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ സൈഡിലാണ്. അതിൽ നമ്മൾ 5 വോൾട്ട് എടുത്തത് ആ ബോർഡിൽ തന്നെയാണ് അതിൻ്റെ ഇൻപുട്ട് സെക്ഷനും അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻപുട്ട് സെക്ഷനൊക്കെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഇതിൻ്റെ ഈ ഒരു മെത്തേഡ് വഴി വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒരു നെഗറ്റീവാണ്. പക്ഷേ നമ്മൾ ഫുള്ള് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നില്ല. ആ രീതിയിൽ നമ്മളതൊക്കെ കണക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് ക്ലിയർ ആക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ ഇതിൻ്റെ ഫോട്ടോ സഹിതം വിടാം. ഇതിൽ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിലിപ്പോൾ ഒരു പിന്നെ വേർഡാണ് ഈ എഴുതിയിട്ടുള്ളത്, വയർലെസ് റിമോട്ട് കൺട്രോൾ എന്ന്. അപ്പോൾ നിങ്ങൾ ഊഹിച്ചാൽ അറിയാം, 1987 ആ കാലഘട്ടങ്ങളിലാണ് വയർലെസ് റിമോട്ടുകൾ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾ ഊഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കാരണം റിമോട്ട് നമ്മളൊക്കെ ജനിച്ച മുതലേ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ 1980 ആ കാലഘട്ടത്തിലെ ആളുകൾക്ക് അറിയുണ്ടാവും, വയർലെസ് റിമോട്ട് ഇറങ്ങിയ കാലത്താണ് ഈ ഒരു സെറ്റ് ഇറങ്ങിയിട്ടുള്ളത്. അത്രയും പഴയ മോഡലാണ് അതൊക്കെയെന്ന് പറഞ്ഞാൽ 2000 2005 മോഡലാണ് ആ സംഭവങ്ങളൊക്കെ. അപ്പോൾ വയർലെസ് റിമോട്ട് ഇറങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിമോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മോട്ടറാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ മോട്ടർ വർക്ക് ചെയ്യുന്നതോട് കൂടി ഓട്ടോമാറ്റിക്കായിട്ട് സൗണ്ട് കൂടും. അങ്ങനത്തെയൊക്കെ ഒരു സംഭവമായിരുന്നു പണ്ട്. സോണിയിലൊക്കെ അങ്ങനെ വന്നിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓർമ്മ അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ പിന്നെ ആ പണ്ട് കാലത്തെ സോൾഡറിങ്ങും കൂടി അല്ല, പിന്നിങ് കട്ടിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡ് ഊരുന്ന സമയത്ത് അതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യേണ്ടി വരും. ഈ ഒരു മൊഡ്യൂൾ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഊരി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കിത് യൂസ്ഫുൾ ആവില്ല, പിന്നെ ഇത് നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഏറ്റവും മെത്തേഡായിട്ടുള്ളൊരു ഐഡിയയാണ് ഞാനിപ്പോൾ ഈ ഒരു ചെയ്തിട്ടുള്ളത്. ഇത് മറ്റുള്ള സർവീസർക്കൊക്കെ ചിലപ്പോൾ ഇത് കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നും. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇത് നമ്മളിതൊക്കെ ഊരി നമ്മൾ അതേപോലെ നമ്മൾ ഫിക്സ് ചെയ്യണമെങ്കിൽ ഒരിക്കലും കഴിയില്ല. കാരണം ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അതിൽ ഡീസോൾഡറിങ്ങും കാര്യങ്ങളും ഒക്കെ അളകും. കമ്പോണൻറ്റുകളൊക്കെ ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കമ്പോണൻറ്റ് കൈയൂടെ പോരുന്ന രീതിയിലാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും ഇതുമ്മ ടച്ച് ചെയ്യാതിരിക്കാവും നല്ലതെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തത്. അല്ലാതെ നമ്മൾ അതിൽ ചെയ്തത് നമ്മൾ ആ സോണിയിലും മറ്റേ സോണിയിലും പൈനറിലൊക്കെ ചെയ്ത വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ 508085 റെഗുലേറ്റർ IC എന്നാണ് നമ്മൾ 5 വോൾട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഓഡിയോ ഇൻപുട്ടൊക്കെ ഞങ്ങൾ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് ബോറായി കാണാത്ത രീതിയിൽ ഞാൻ ക്ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തുള്ള നമ്മൾ കോമൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ അതിപ്പോൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മളിതിൽ കൂടുതൽ സമയം വന്നു. അപ്പോൾ വ്യൂസ് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ ഇനിയും അടുത്ത നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ക്ഷമിക്കുക. ബൈ.